ഇന്ത്യ മുന്നണിയിലെ പ്രധാന കക്ഷികളായ കോൺഗ്രസിനും തൃണമൂൽ കോൺഗ്രസിനും CPM-നുമിടയിലെ ഭിന്നതകൾ രൂക്ഷമാവുകയാണ്. നിലവിൽ ഭാരത് ജോഡോ ന്യായ് യാത്രയുമായി പശ്ചിമ ബംഗാളിലുള്ള രാഹുൽ ഗാന്ധിയുമായി CPM നേതാക്കൾ കഴിഞ്ഞ ദിവസം കൂടിക്കാഴ്ച നടത്തി. ഭാരത് ജോഡോ യാത്രയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതായി CPM അറിയിക്കുകയും ചെയ്തു. തൃണമൂൽ കോൺഗ്രസ് മേധാവിയും പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയുമായ മമതാ ബാനർജി കോൺഗ്രസിനും CPM-നുമെതിരെ തുടർച്ചയായി ആക്രമണം നടത്തുന്നതിനിടയിലാണ് ഈ പുതിയ സംഭവ വികാസം. RSSനും BJPക്കും അനീതിക്കുമെതിരായ പോരാട്ടത്തിന്റെ ഭാഗമാകാനാണ് കോൺഗ്രസിന്റെ യാത്രയിൽ തങ്ങളും ചേരുന്നതെന്ന് CPM വ്യക്തമാക്കി. പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗം സുജൻ ചക്രവർത്തി, CPM സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് സലീം എന്നിവർ ഉൾപ്പെടെയുള്ള നേതാക്കളാണ് രാഹുലുമായി കൂടിക്കാഴ്ച നടത്തിയത്. തങ്ങൾ RSSനും BJPക്കുമെതിരെ പോരാടുകയാണ്. ഇതിനാണ് ഭാരത് ജോഡോ ന്യായ് യാത്രയുമായി രാഹുൽ ഗാന്ധിയും രംഗത്തെത്തിയിരിക്കുന്നത്. ഇന്ത്യയിൽ ജനാധിപത്യം സംരക്ഷിക്കാനാണ് ഞങ്ങൾ പോരാടുന്നത്. ഏകാധിപത്യത്തിന് ഒരവസാനം ഉണ്ടാക്കണം. ഈ യാത്രയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനാണ് ഇവിടെ എത്തിയതെന്നാണ് അവർ പറഞ്ഞത്. രാഹുൽ ഗാന്ധിയുമുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം സലീം പറഞ്ഞ വാക്കുകളാണ്. പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ ബ്ലോക്ക് ട്രെയിനിൽ നിന്ന് ഇറങ്ങാൻ തൃണമൂൽ കോൺഗ്രസ് നേതാക്കൾക്ക് ഉത്സാഹമുണ്ടെന്ന് സലീം പറഞ്ഞു. ധാരാളം ആളുകൾ സ്റ്റേഷനിൽ നിന്ന് ട്രെയിനിൽ കയറി. എന്നാൽ BJPക്കെതിരായ പോരാട്ടത്തിന്റെ ഭാഗമാകുന്നത് ആരാണെന്നും ആരാണ് വഴിയിൽ ഇറങ്ങുന്നതെന്നും പറയാനാവില്ല. മമതാ ബാനർജി ഇപ്പോൾ ട്രെയിനിൽ നിന്ന് ഇറങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഞങ്ങളതിനെ സ്വാഗതം ചെയ്യുന്നു എന്നും കൂടി സലീം വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രതിപക്ഷ സംഘത്തിന്റെ അജണ്ട നിയന്ത്രിക്കാൻ CPM ശ്രമിക്കുന്നുവെന്നാരോപിച്ച് മമതാ ബാനർജി രംഗത്തെത്തിയിരുന്നു. ഇതിന് മറുപടിയായും സലീം രംഗത്തെത്തിയിട്ടുണ്ട്. കോൺഗ്രസ് ഒരു പാൻ ഇന്ത്യൻ പാർട്ടിയാണ് എന്നും CPM-ന് ആ അർത്ഥത്തിൽ അത്ര ശക്തിയില്ല എന്നും അദ്ദേഹം പറഞ്ഞു. എന്നിട്ടും കോൺഗ്രസിനെ നിയന്ത്രിക്കുന്നത് CPM ആണെന്ന് അവർ പറയുന്നതെന്ന് സലീം ചൂണ്ടിക്കാട്ടി. രാജ്യം അപ്പോൾ നീതിക്കും അനീതിക്കും ഇടയിൽ വിഭജിക്കപ്പെട്ടിരിക്കുന്നു. അനീതിക്കെതിരായ ഈ പോരാട്ടത്തിൽ ചേരാനാണ് തങ്ങൾ ആഗ്രഹിക്കുന്നത്. യഥാർത്ഥ പോരാട്ടം തൊഴിലിനും കർഷകരുടെ പ്രശ്നങ്ങൾക്കും വേണ്ടിയാണെങ്കിലും ചില പാർട്ടിക്കാർ മതത്തിന്റെ പേരിൽ രാഷ്ട്രീയം കളിക്കുകയാണ്, രാഷ്ട്രത്തെ മതവൽക്കരിക്കുകയാണ്. ഫെഡറൽ ഘടനയും മതേതരത്വവും പാർലമെന്ററി ജനാധിപത്യവും രാജ്യത്ത് തുടരുമോ എന്ന് തീരുമാനിക്കാനുള്ള പോരാട്ടത്തിന്റെ വർഷമാണ് 2024. മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞതുപോലെ 2024 വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ നമുക്ക് ഏകാധിപത്യത്തിന്റെ നാളുകളായിരിക്കും വരാൻ പോകുന്നത്. ജനാധിപത്യരഹിതമായ ഒരു രാജ്യത്ത് തന്നെ ജീവിക്കുന്നത് വളരെയധികം അരക്ഷിതാവസ്ഥയിലേക്ക് നീങ്ങുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. മതേതരത്വത്തിലും ഫെഡറൽ ഘടനയിലും വിശ്വസിക്കുന്ന ഞങ്ങൾ പാർലമെന്ററി ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ ഒരു വശത്താണ്. വശത്ത് NDAയുടെ ശക്തി വർദ്ധിപ്പിക്കാൻ കേന്ദ്ര ഏജൻസികളെയും അഴിമതി കേസുകളെയും BJP ഉപയോഗിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. BJPയുടെ നെറികെട്ട രാഷ്ട്രീയവും രാമപ്രതിഷ്ഠാ ചടങ്ങ് പോലെയുള്ള മതചടങ്ങുകൾ രാമപ്രതിഷ്ഠാ ചടങ്ങുകൾ പോലെയുള്ളതിനെ രാഷ്ട്രീയവൽക്കരിക്കുന്നതിനും ഒരുമിച്ച് നിന്ന് പോരാടുമെന്നും ഇവർ പറയുന്നു.